നമ്മുടെ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ, പാവപ്പെട്ട ആൾക്കാരുടെ ലേബർ കോഡ് അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സർക്കാരിനെതിരെ നടത്തുന്ന സമരമാണ്.
സമരമാണ്.
അതുകൊണ്ട് വ്യക്തിപരമായി എത്ര എന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നാലും അതല്ല പ്രധാനം.
പ്രധാനം
തീർച്ചയായിട്ടും ഈ സമരം തന്നെയാണ് പ്രധാനം.
പ്രധാനം
ഞാൻ ഇപ്പോൾ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ നിന്നാണ് വരുന്നത്. അമ്മ അവിടെ ക്യാൻസർ വാർഡ് ചികിത്സയിലാണ്. നാളെ ഭാര്യയുടെ അച്ഛന് ബൈപ്പാസ് ഓപ്പറേഷന് കോട്ടയത്ത് ശ്രീചിത്രയിൽ തിരുവനന്തപുരത്ത് കൊണ്ടുപോകണം.
കൊണ്ടുപോകണം.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ അത് ഒരുപാട് പ്രതിസന്ധികളുണ്ടാക്കുന്ന യാത്ര അതിനാണ് ഞാനിപ്പോൾ വീട്ടിലേക്ക് പോകുന്നത്. ഇതുപോലെ രണ്ട് ആശുപത്രിയിലാണ്, രണ്ട് മെഡിക്കൽ കോളേജിലായിട്ടാണ് പോകേണ്ടത്. പക്ഷേ അതൊന്നും ഒരു വ്യക്തിപരമായ കാര്യത്താൽ ഈ സമരത്തിനെതിരായ ഒരു സമീപനം എനിക്കില്ല.
ഇല്ല.
നമുക്ക് തൊഴിലാളികളുടെ, അതായത് നമ്മുടെ ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികളാണല്ലോ, തൊഴിലാളികളുടെ അവരുടെ ആ സേവനങ്ങൾ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമരങ്ങൾ അനിവാര്യമാണെന്നുള്ള എൻ്റെ കാര്യം. എന്നുവെച്ചാൽ നമുക്കിച്ചിരി ബുദ്ധിമുട്ട് വന്നാലും തൊഴിലാളികളുടെ ഒപ്പം നിൽക്കുന്ന, ഞാനും ഒരു തൊഴിലാളിയാണ്, തൊഴിലാളികളുടെ ഒപ്പം നിൽക്കുന്നതാണ് എനിക്കിഷ്ടം.
ആ തീർച്ചയായിട്ടും
കേന്ദ്ര സർക്കാരിൻ്റെ, അതായത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാരിൻ്റെ നയങ്ങളെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ ഒരു തരത്തിലും ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള നയങ്ങൾ നടപ്പിലാക്കിയിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും.
മൈസൂർ വണ്ടിയാണ് പോകുന്നത്. അപ്പം ഇവിടെ ഇരിക്കുന്ന യാത്രക്കാരിലധികവും ചങ്ങനാശ്ശേരി അല്ലെ തിരുവല്ല, പിന്നെ പന്തളം, കൊട്ടാരക്കര തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നവർ മുഴുവൻ.
ആൾക്കാരാണ് ഇരിക്കുന്നത്.
പക്ഷേ ഇവർ ഒരു ബസ് വിട്ട് കഴിഞ്ഞാൽ ഈ യാത്രക്കാർക്ക് ഇപ്പോൾ ആറ് മണി കഴിഞ്ഞ് ഒരു ബസ് സാമാന്യ മര്യാദയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവരെ ജനങ്ങളെ ഇനിയും ബുദ്ധിമുട്ടിക്കാതിരിക്കും. അപ്പം മന്ത്രിയുടെ വാക്ക് പാഴ്വാക്കായി പാഴ്വാക്കായി.
പാഴ്വാക്കായി. ഓക്കെ, അപ്പോൾ K S R T C ഇനി ഒരുപാട് മെച്ചപ്പെടാനുണ്ടല്ലേ?
ഒത്തിരി മെച്ചപ്പെടാനുണ്ട് K S R T C. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഇപ്പോൾ ഒരു മന്ത്രി പറയുന്ന കാര്യങ്ങൾ അവരുടെ മന്ത്രിയുടെ താഴെത്തട്ടുള്ള ഉദ്യോഗസ്ഥർ പാലിക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇത്.
തെളിവാണ്. മന്ത്രി പറയുന്നത് ഇവർ പാലിക്കാത്തത് കൊണ്ടാണ്.
പാലിക്കുന്നില്ല പാലിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആറ് മണി കഴിഞ്ഞില്ലേ, ആറ് മണി തൊട്ട് ഈ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകാനിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു വലിയൊരു അനുഗ്രഹമാകത്തില്ലേ? ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്നിട്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂറായി ഇവിടെ വന്നിട്ട്. അത് കണക്കിന് രാവിലെ വന്നിരിക്കുന്ന എത്രയോ ആൾക്കുണ്ട്.
നമസ്കാരം, നമ്മളിപ്പോൾ കോട്ടയത്താണുള്ളത്. ഇവിടെ ദേശീയ പണിമുടക്ക് ഏകദേശം പൂർണ്ണമാണ് എന്ന് തന്നെ പറയാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. വാഹനങ്ങൾ വളരെ കുറച്ച് മാത്രമേ നിരത്തിലിറങ്ങുന്നുള്ളൂ. K S R T C മാത്രമാണ് ഇപ്പോൾ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുന്നത്. പണിമുടക്ക് ഏകദേശം അതിൻ്റെ ഏറ്റവും ഒരു മൂർധന്യാവസ്ഥയിൽ തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബി ജെ പി സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനാണ് ഇങ്ങനെയൊരു ദേശീയ പണിമുടക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഒരു വലിയ പിന്തുണയോടെയാണ് ഈ ഒരു ദേശീയ പണിമുടക്ക് ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. ഈ ദേശീയ പണിമുടക്കിനെ അനുകൂലിച്ച് മന്ത്രിമാരടക്കം സ്റ്റാറ്റസുകളും മറ്റും ഇടുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ജനങ്ങൾക്ക് ഈ ദേശീയ പണിമുടക്ക് എത്തരത്തിലാണ് ബാധിച്ചിരിക്കുന്നത്, യാത്രക്കാർക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായവർക്ക് ഈ ദേശീയ പണിമുടക്ക് എങ്ങനെയൊക്കെയാണ് ബാധിച്ചിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് അറിഞ്ഞു നോക്കാം. എന്താണ് ഈ ദേശീയ പണിമുടക്ക് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്ന് നമുക്ക് സാധാരണ ജനങ്ങളോട് തന്നെ ചോദിച്ചു നോക്കാം.
രാവിലെ എൻ്റെ അമ്മയുടെ ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് വന്നതാണ് ജില്ലാ ആശുപത്രിയിൽ.
ആ
അത് പൂർണ്ണമായിട്ടും ബാധിച്ചിട്ടുണ്ട്. കാര്യം ചോദിച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഭക്ഷണം പോലും ഇവിടെ കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല, ഭക്ഷണം പോലുമില്ല.
ഭക്ഷണം പോലും. പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾ ആ ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഇവിടെ വന്ന് ഊട്ടുപുര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഭക്ഷണം മേടിച്ചത് വന്ന്.
ഭക്ഷണം മേടിച്ചത്
ആ അവിടുന്ന് ഇവിടുന്ന് അവിടുന്ന് ഒരു എങ്ങനെ വെച്ചാലും രണ്ട് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ നടന്നു വന്നിട്ടാണ് മേടിച്ചത്.
രണ്ട് കിലോമീറ്റർ നടന്നു വന്നാണ് മേടിച്ചത്. ഈ കോട്ടയംകാരനാണോ ചേട്ടൻ?
അല്ല, ഞാൻ ആലപ്പുഴയാണ്.
ആലപ്പുഴയാ. അപ്പൊ എങ്ങനെ എത്തി ഇവിടെ?
ഞാൻ രാവിലെ വണ്ടിയല്ല വന്നത്. വന്ന് കുറച്ച് നേരം വന്നപ്പോൾ ഞങ്ങളുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിപ്പോയി.
ആ
പിന്നെ തിരിച്ചൊരു ഒരു നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയിക്കുന്ന ഒരു വണ്ടിയെ കയറി കോട്ടയത്ത് കൊണ്ട് ഇറങ്ങി ഇറങ്ങിയായിരുന്നു.
കോട്ടയത്തെ കൊണ്ടിറക്കിയത്.
അവിടുന്ന് പിന്നെ അമ്മയായിട്ട് നടന്നു പോകുമായിരുന്നു.
ഓക്കെ, ഇവിടെ എങ്ങനെ K S R T C ഒക്കെ ഓടുന്നുണ്ടോ?
ഇപ്പം K S R T C ഇപ്പം ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറായി. ഒരു മണിക്കൂറിനുള്ളിൽ മൂന്ന് വണ്ടി പോയി. മൂന്ന് വണ്ടി ഇവിടുന്ന് പോയിട്ടുണ്ട്. ഒരു മാനന്തവാടി പോയിട്ടുണ്ട്, പിന്നെ ഒരു കോഴിക്കോട് വണ്ടി പോയിട്ടുണ്ട്, പിന്നെ ഒരു തൊടുപുഴ വണ്ടി പോയിട്ടുണ്ട്.
ഓടുന്ന അക്രമ സാധ്യതയൊന്നുമില്ലല്ലേ?
ഒന്നുമില്ല, ഇവിടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ പ്രൈവറ്റ് ബസ് ആ പ്രൈവറ്റ് ബസ്സുകളൊന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ പോലീസുകാരുണ്ട്, പ്രൈവറ്റ് ബസ്സുകളൊന്നുമില്ല, ഒന്നുമില്ല.
കടകളൊക്കെ അടഞ്ഞാണോ അവിടെ നിന്നിരുന്നത്?
കടകളെല്ലാം പൂർണ്ണമായിട്ട് അടഞ്ഞു തന്നെ കിടക്കുന്നത്.
ആ ചേട്ടാ, ഈ ദേശീയ പണിമുടക്ക് പോലുള്ള കാര്യങ്ങളോട് എങ്ങനെയാണ് ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ ചേട്ടൻ പ്രതികരിക്കുന്നത്? ഇതൊക്കെ അനിവാര്യമാണോ? ഇപ്പം തന്നെ ബി ജെ പി സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ഈ സ ഈ ഒരു ദേശീയ പണിമുടക്ക് എന്നാണ് പറയുന്നത്.
അതെ,
കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ ദേശീയ പണിമുടക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള അഖിലേന്ത്യ
അഖിലേന്ത്യാ പണിമുടക്കാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് കേരളത്തിലാണ്.
അപ്പം ഇങ്ങനെ നടത്തിയത് കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുന്നു എന്ന് തോന്നുന്നുണ്ടോ?
നമുക്ക് തൊഴിലാളികളുടെ, അതായത് നമ്മുടെ ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികളാണല്ലോ. തൊഴിലാളികളുടെ അവരുടെ ആ സേവനങ്ങൾ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമരങ്ങൾ അനിവാര്യമാണെന്നുള്ള എൻ്റെ കാര്യം. എന്ന് വെച്ചാൽ നമുക്കിച്ചിരി ബുദ്ധിമുട്ട് വന്നാലും തൊഴിലാളികളുടെ ഒപ്പം നിൽക്കുന്ന, ഞാനും ഒരു തൊഴിലാളിയാണ്, തൊഴിലാളികളുടെ ഒപ്പം നിൽക്കുന്നതാണ് എനിക്കിഷ്ടം.
ആ തീർച്ചയായിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ഹോസ്പിറ്റൽ കേസുകളൊക്കെ വരുമ്പോൾ എത്തരത്തിലാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ചേട്ടനൊരു സജഷൻ ഉള്ളത്?
തീർച്ചയായിട്ടും അത് ഇന്ന് അമ്മയ്ക്ക് ഡേറ്റ് വെച്ചതുകൊണ്ടാണ് ഇന്ന് ഇവിടെ വരാനായിട്ട് സാധിച്ചത്. പക്ഷേ എന്നിരുന്നാലും തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സമരങ്ങൾ മുറയിലൂടെ പോകുന്ന ഇങ്ങനെയുള്ള സമരങ്ങൾ വന്നാൽ കുറേയൊക്കെ മാറ്റം വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. ഹോസ്പിറ്റലിൽ എങ്ങനെ ഉണ്ടായിരുന്നു സിറ്റുവേഷൻ? കോട്ടയം മെഡിക്കൽ കോളേജ് ആയിരുന്നോ?
സിറ്റുവേഷൻ അല്ല, ജില്ലാ ആശുപത്രിയാണ്, കോട്ടയം ജില്ലാ ആശുപത്രിയായിരുന്നു.
അവിടെ എങ്ങനെയാണ് സേവനങ്ങളൊക്കെ?
അവിടെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവിടെ ഇഷ്ടംപോലെ രോഗികളുണ്ടായിരുന്നു. രാവിലെ നല്ല രീതിയിൽ നല്ല നല്ല ക്യൂ ആയിരുന്നു ഒ പിയിലൊക്കെ. അവിടെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. ഒരു എല്ലാ ഡോക്ടർമാരും ഉണ്ടായിരുന്നു.
ഡോക്ടർമാരൊക്കെ ഉണ്ടായിരുന്നു? ഓക്കെ.
സേവനങ്ങളൊക്കെ വളരെ നല്ല രീതിയിലുള്ള സേവനങ്ങളാണ് എനിക്ക് ലഭിച്ചത്.
അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. തൊഴിലാളികൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു സമരങ്ങളൊക്കെ ആവശ്യമാണ് അല്ലേ?
ഞാനൊരു ഞാനൊരു പഞ്ചായത്ത് മെമ്പറാണ്, കാവാലം ഗ്രാമപഞ്ചായത്ത് മെമ്പർ.
ആ ചേട്ടൻ സ്വയം സ്വയം പരിചയപ്പെടുത്ത് സ്വയം പരിചയപ്പെടുത്ത്.
ഞാൻ കാവാലം ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്. എൻ്റെ പേര് ജോജോ എന്നാണ്.
ആ
ഞാനൊരു ഈ ഒരു കോട്ടയത്ത് ഇങ്ങനെ പണിമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നു. പക്ഷേ എന്നാലും വലുതായിട്ട് ബാധിച്ചില്ല. നമുക്ക് സമയബന്ധിതമായി ഇച്ചിരി ലേറ്റ് ആയാലും ആഹാരങ്ങളൊക്കെ കിട്ടി. ഇവിടെ കെ എസ് ആർ ടി സിയിലെ ഒരു ഇവിടെ വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ആഹാരങ്ങളൊക്കെ കിട്ടി.
കിട്ടി.
എന്നാലും കുഴപ്പമൊന്നുമില്ല.
ചേട്ടൻ ഏത് പാർട്ടിനെ പ്രതിനിധീകരിക്കുന്നത്?
ഞാൻ കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നത്.
ആഹാ, എന്നാലും ചേട്ടനപ്പോൾ ഇത് ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണെന്നാണ് പറയുന്നത്.
അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും. Thank you thank you ചേട്ടാ, thank you ചേട്ടാ, thank you thank you so much ചേട്ടാ.
okay.
ചേട്ടാ എങ്ങോട്ടൊക്കെ യാത്ര?
പന്തളത്തേക്ക്.
പന്തളത്തേക്ക്. എങ്ങനെയുണ്ട് ഇന്ന് ദേശീയ പണിമുടക്കായിരുന്നു, അപ്പോൾ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് ചേട്ടനെയൊക്കെ?
അല്ല, ദേശീയ പണിമുടക്ക് വ്യക്തിപരമായി പറഞ്ഞാൽ ശരിക്കും ബാധിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷേ അത് എത്ര വ്യക്തിപരമായി എത്ര ബാധിച്ചാലും അത് അതല്ല പ്രശ്നം.
ആ പക്ഷേ
നമ്മുടെ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ, പാവപ്പെട്ട ആൾക്കാരുടെ ലേബർ കോഡ് അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സർക്കാരിനെതിരെ നടത്തുന്ന സമരമാണ്.
സമരമാണ്.
അതുകൊണ്ട് വ്യക്തിപരമായി എത്ര എന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നാലും അതല്ല പ്രധാനം.
പ്രധാനം
തീർച്ചയായിട്ടും ഈ സമരം തന്നെയാണ് പ്രധാനം.
പ്രധാനം
ഞാൻ ഇപ്പോൾ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ നിന്നാണ് വരുന്നത്. അമ്മ അവിടെ ക്യാൻസർ വാർഡ് ചികിത്സയിലാണ്. നാളെ ഭാര്യയുടെ അച്ഛന് ബൈപ്പാസ് ഓപ്പറേഷന് കോട്ടയത്ത് ശ്രീചിത്രയിൽ തിരുവനന്തപുരത്ത് കൊണ്ടുപോകണം.
കൊണ്ടുപോകണം.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ അത് ഒരുപാട് പ്രതിസന്ധികളുണ്ടാക്കുന്ന യാത്രയാണ് ഞാനിപ്പോൾ വീട്ടിലേക്ക് പോകുന്നത്. ഇതുപോലെ രണ്ട് ആശുപത്രിയിലാണ്, രണ്ട് മെഡിക്കൽ കോളേജിലായിട്ടാണ് പോകേണ്ടത്. പക്ഷേ അതൊന്നും ഒരു വ്യക്തിപരമായ കാര്യത്താൽ ഈ സമരത്തിനെതിരായ ഒരു സമീപനം എനിക്കില്ല.
ഇല്ല, കാരണം തൊഴിലാളികൾക്ക് വേണ്ടി വളരെ അനിവാര്യമായ ഒരു സമയത്ത് നടത്തുന്ന ഒരു പ്രതിഷേധ സമരമായിട്ട് തന്നെ ഇതിനെ കാണാമോ?
ഓ തീർച്ചയായിട്ടും. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് വേണ്ടി നടത്തുന്ന സമരമാണ്. അതിനകത്ത് യാതൊരുവിധ ബുദ്ധി എത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചാലും പൊതുജനങ്ങൾ ഈ സമരത്തോട് സഹകരിക്കുന്നുണ്ട്. സമരം വിജയിക്കുക തന്നെ വേണം. ഈ ശരിക്കും പറഞ്ഞാൽ വിട്ടുവീഴ്ചയില്ലാത്തൊരു സമരരംഗത്ത് ജനങ്ങൾ എത്തേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇന്ത്യയിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം.
സാഹചര്യമാണ്. എന്തുകൊണ്ടാണ് ചേട്ടാ അങ്ങനെ പറയാൻ കാരണം? കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അതൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും അതിൻ്റെ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യയിൽ ലേബർ കോഡുകൾ നടപ്പിലാക്കുകയാണ്. യഥാർത്ഥത്തിൽ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതമാർഗത്തെ തകിടം മറിക്കുന്ന ഒന്നാണ് ഈ ലേബർ കോഡ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ പാവപ്പെട്ട തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഇല്ലാതാകുകയാണ്. അതോടൊപ്പം തന്നെ അവൻ്റെ നികുതിപ്പണം എടുത്തുകൊണ്ട് സർക്കാരുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മുതലാളിമാർക്ക് വേണ്ടി ഉള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ലേബർ കോഡ് എന്ന് പറഞ്ഞാൽ എന്താണ് ചേട്ടാ?
ലേബർ കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾക്കുള്ള വിവിധ ഘട്ടങ്ങളിലുള്ള ഇത് ഓരോ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെല്ലാം മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പം ഒരു സ്ഥാപനത്തിൽ ഒരു ഏതെങ്കിലും ഒരു മുതലാളിയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിന് ഇത്ര തൊഴിലാളികളുണ്ടെങ്കിൽ മാത്രമേ അതിന് തൊഴിലാളി തൊഴിൽ പരിധിയിൽ വരുന്നുള്ളൂ.
ഓ ഓ
അപ്പോൾ അതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ തൊഴിൽ പരിധിയിൽ വരുന്നില്ല.
വരുന്നില്ല.
അപ്പോൾ അവിടെയുള്ള തൊഴിലാളികൾ എന്ത് ചെയ്യും?
ഉം.
അപ്പോൾ അമ്പത് അമ്പതോ നാൽപ്പത്തൊമ്പത് തൊഴിൽ അമ്പത് തൊഴിലാളികളില്ല എങ്കിൽ നാൽപ്പത്തൊമ്പത് തൊഴിലാളികളുള്ളെങ്കിൽ അത് തൊഴിൽ പരിധിയിൽ വരുന്നില്ല. അതുപോലെ നിരവധി കാരണങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അത്തരം വിഷയങ്ങൾ വരുമ്പം സ്വാഭാവികമായിട്ടും തൊഴിലാളികളായിട്ടുള്ള ആൾക്കാരെ അത് വളരെ
ബാധിക്കും
ബാധിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഓരോ ഇപ്പോൾ നമുക്ക് റേഷനാണെങ്കിലും അതുപോലെ പാവപ്പെട്ട ആൾക്ക് ആൾക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളാണെങ്കിലും എല്ലാം സർക്കാരുകൾ അത് എടുത്തു കളയുന്നുകൊണ്ടിരിക്കുന്നൊരു സമീപനമാണ്, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ.
കേന്ദ്ര സർക്കാർ.
അപ്പോൾ അതിനെതിരായിട്ട് നടക്കുന്ന ഒരു വലിയ സമരമാണ്. ആ സമരത്തിൽ തീർച്ചയായിട്ടും പൊതുജനങ്ങളായിട്ടുള്ളവർ പങ്കെടുക്കേണ്ടത് തന്നെയാണ്.
ഇത്രയൊക്കെയായിട്ടും ഈ പൊതുജനങ്ങളുടെ ഇടയിൽ കുറേ തെറ്റിദ്ധാരണകൾ പരക്കുന്നുണ്ട്. ഇതിന് അനാവശ്യ സമരമാണ്, അല്ലെങ്കിൽ ഈ എന്തിനാണ് ഇങ്ങനെ ജനങ്ങളുടെ ജനജീവിതത്തെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളെന്നൊക്കെ എപ്പോഴും പണിമുടക്കുകളൊക്കെ നടക്കുമ്പോൾ നമ്മൾ കേൾക്കാറുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിമർശനങ്ങളെ എങ്ങനെയാണ് ചെറുക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന ഇത്ര ഒരു സമരമോ അല്ലെങ്കിൽ പണിമുടക്കമോ ഒക്കെ വരുമ്പോൾ വ്യക്തിപരമായി അവർക്ക് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ അതിനെ എതിർക്കുന്ന ആൾക്കാർ, അതായത് ഈ സമരത്തെ എതിർക്കുന്ന ആൾക്കാർ അത് പ്രതികരിച്ച് കാണിക്കുകയും അതോടൊപ്പം തന്നെ തൊഴിലാളികൾക്ക് ഇന്നത്തെ ഒരു ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പോസ്റ്റ് കണ്ടു, ഇന്നത്തെ പണിമുടക്ക് കൊണ്ട് എത്ര തൊഴിലാളികളുടെ ഇത് കൂലി നഷ്ടപ്പെട്ടു എന്നുള്ള നിലയ്ക്ക്. മറിച്ച് പക്ഷേ അങ്ങനെയല്ല, ഇത് നമ്മുടെ നാട്ടിലെ ഈ സമരം പൊതുജനങ്ങളുടെ ഇടയിൽ കാര്യമായ ഇതിലെത്തിക്കുന്നതിൽ ഒരു പക്ഷേ ഇത് നടത്തുന്ന സംഘടനകൾക്ക് വീഴ്ച വന്നിട്ടുണ്ടാവാം ഉണ്ടാവാം തീർച്ചയായിട്ടും.
വന്നിട്ടുണ്ടാവാം, അതിൻ്റെ തെറ്റിദ്ധാരണകളാണ്.
അതെ, അതുകൊണ്ടുള്ള തെറ്റിദ്ധാരണകളാണ്. ആ തെറ്റിദ്ധാരണകളെ മറികടക്കത്തക്ക വിധത്തിൽ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലുള്ള കക്ഷി രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ ഈ സമരം ഏറ്റെടുത്തിരിക്കുന്ന തൊഴിലാളി സംഘടനകളുടെയും ഉത്തരവാദിത്തം അതിൽ പരമാവധി ജനങ്ങളിലേക്ക് അത് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരുപക്ഷെ അവർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടാവാം. പക്ഷേ അവരുന്നയിക്കുന്ന, അതായത് തൊഴിലാളി സംഘടനകൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ വളരെ കറക്റ്റാണ്. അത് പൊതുജനങ്ങളുടെ ഇടയിൽ എത്തിക്കേണ്ടതാണ്. അതെത്തിക്കുക മാത്രമാണ് ആ കാര്യത്തിൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു സമരം വരുമ്പം അതിൻ്റെ എതിർപക്ഷവും വരുമല്ലോ, എതിർപക്ഷം വരും.
തീർച്ചയായും.
അപ്പോൾ അത് കുറച്ച് ആൾക്കാരൊക്കെ അതിനകത്ത് വീണ് പോകും. പക്ഷേ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ ഇവിടെ നോക്കൂ, ഈ കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തിൽ എന്നെ എൻ്റെ അഭിപ്രായത്തിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും സമരത്തോട് സഹകരിച്ചിരിക്കുകയാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില അനാവശ്യമായ കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് തീർച്ചയായിട്ടും തെറ്റാണ്. ഒരാൾക്ക് സമരം ചെയ്യാനും സമരത്തെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്.
രാജ്യമാണ്.
അവിടെ അവർക്ക് അവരതിനെ അനുകൂലിക്കുന്നില്ലെങ്കിൽ അവരെ വിട്ടേക്കുക എന്നുള്ളതേ ഉള്ളൂ. അവരെ കയ്യേറ്റം ചെയ്യേണ്ട കാര്യമോ അത്തരം കാര്യങ്ങളൊന്നും അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ വളരെ ജനാധിപത്യപരമായി തന്നെ ഇത് ഈ സമരത്തെ നോക്കിക്കാണുക എന്നുള്ളത് തന്നെയല്ലേ അതിൻ്റെ ശരി?
തീർച്ചയായിട്ടും ഏറ്റവും ജനാധിപത്യപരമായ സമരത്തെ നോക്കിക്കാണണം. അത് ബോധ്യപ്പെടാത്ത ജനങ്ങളെ നമ്മൾ കായികപരമായി നേരിടാൻ ശ്രമിക്കരുത്.
നിൽക്കരുത്.
അത് അതെ, അവർക്ക് അവർ ഇന്നല്ല നാളെ അവർ നമ്മുടെ പക്ഷത്തേക്ക് വരേണ്ടവരാണ്.
ബോധവൽക്കരണം അല്ലേ? ആ,
ഈ സമരത്തിൻ്റെ പക്ഷത്തേക്ക് വരേണ്ടവരാണ് ഈ രാജ്യത്തെ മുഴുവൻ തൊഴിലാളികളും.
തൊഴിലാളികൾ
അതുകൊണ്ട് തന്നെ അവരെ കൈകാര്യം ചെയ്ത് നമ്മൾ സമരപക്ഷത്തിനെതിരാക്കരുത്.
എതിരാകൽ. ബി ജെ പി സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ നടത്തുന്ന ഈ ഒരു സമരം സംയുക്ത trade യൂണിയനുകളുടെ സമരമാണ്. എന്നിട്ട് കൂടി ഇടതുപക്ഷ യൂണിയനുകളുടെ സമരമാക്കി മാറ്റി ഇടതുപക്ഷത്തിന് കൂടുതലായിട്ട് വിമർശനങ്ങൾ കൊടുക്കുന്ന തരത്തിലാണ് ഒരു പ്രവണതയുള്ളത്. അതിനൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതെ, ഈ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെയാണ് സമരം നടത്തുന്നത്. സ്വാഭാവികമായിട്ടും ഒരു എനിക്ക് എൻ്റെ അറിവ് വെച്ചിട്ട് ഒരു പ്രത്യേക സമയത്ത് BMS പോലും ഈ സമരസമിതിയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു BMS പോലും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നീട് അവരുടെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് അവർ ഇതിൽ ഈ സമര സംവിധാനത്തിൽ നിന്ന് മാറിപ്പോയതാണ്. കോൺഗ്രസ് ആവട്ടെ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഏത് സംഘടനകളാവട്ടെ അവരെല്ലാം ഈ സമരത്തോടൊപ്പമുള്ളതാണ്. പക്ഷേ ഇത് ഇന്ന് ഇതിനെ എതിർക്കുന്നവർ, പ്രത്യേകിച്ചും ബി ജെ പി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇതിനെ എതിർക്കുന്നവർ, അതല്ലാതെ എതിർക്കുന്നവരും ഉണ്ട്. ചില ഈ പറഞ്ഞതുപോലെ തൊഴിലാളികളുടെ ഭാവിയല്ലേ, അവരുടെ ജീവിതമല്ലേ ഒരു ദിവസത്തെ ഇത് പോകുന്നതിന് ചില നിഷ്പക്ഷവാദികളുമുണ്ട്. അവരെ നമ്മൾ കുറ്റം പറയുന്നില്ല, അങ്ങനെയുള്ളവരും ഉണ്ട്. അവരും ഇതിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ പറയുന്ന ഈ എതിർക്കുന്നതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ കാര്യമായ കാര്യപ്രസക്തമായ കാര്യമുണ്ട്, നമ്മളത് ശ്രദ്ധിക്കണം, തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കണം. പക്ഷേ ഇതൊരു ഇടതുപക്ഷത്തിൻ്റെ മാത്രമെന്ന നിലയിലേക്കല്ല ഇത് പോകേണ്ടുന്നത്, പോകുന്നതും അങ്ങനെയല്ല. ശരിക്കും ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികളെ, ഇതിന് കക്ഷി രാഷ്ട്രീയമില്ല, കക്ഷി രാഷ്ട്രീയം പാടില്ല ഈ വിഷയത്തിൽ.
ഇല്ല, പാടില്ല.
അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങൾ ഏറ്റെടുക്കേണ്ടുന്ന ഒരു സമരം തന്നെയാണ് വണ്ടി.
ഓ ഓക്കെ ഓക്കെ. ഒരു ഒരു ചോദ്യം കൂടി ഉണ്ട് അവസാനമായിട്ട്. നല്ല നിലപാടുണ്ട് കേട്ടോ. ആ കറക്റ്റ് ഇതുപോലത്തുള്ള പോയിന്റാണ് വേണ്ടത്. ചുമ്മാ ഇമോഷണൽ സംഭവങ്ങളല്ലാതെ കറക്റ്റ് കാര്യം പറഞ്ഞാൽ നമുക്കതിനൊരു നമുക്കും കൂടി ഒരു അറിവാണത്. അതെ അതെ, ചോദിക്കാം ചേട്ടാ, അവസാനമായി ചോദിക്കട്ടെ, ഇത്തരത്തിലുള്ള ദേശീയ പണിമുടക്കുകൾ എത്രത്തോളം ഇമ്പാക്റ്റ് സൃഷ്ടിക്കും? അതായത് ഇപ്പോൾ ബി ജെ പി സർക്കാരിനൊന്ന് മാറി ചിന്തിക്കാനായിട്ട് ഇപ്പോൾ ഈ നടന്ന അഖിലേന്ത്യാ ദേശീയ പണിമുടക്കിന് സാധിക്കുമെന്ന് തോന്നുന്നുണ്ട്? എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ചെയ്ത് സൃഷ്ടിക്കുമോ?
അതായത് ഒരു സമരം, ഒരു ദേശീയ തലത്തിലുള്ളൊരു സമരം വരുന്നത് അല്ലെങ്കിൽ അത് നടപ്പിലാക്കിയെടുക്കുന്നതിന് ഒരു പ്രത്യേക കാലഘട്ട കാലം എടുക്കും. പക്ഷേ ഇത് ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ ഒരു സമരം കൊണ്ടോ ഇന്ന് നടത്തിയ ഒരു പ്രതികരണം കൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു ഇത് നടത്തിയത് കൊണ്ടോ ഒരു പക്ഷേ ഇമ്പാക്റ്റ് ഉണ്ടാവണമെന്നില്ല. ഞാനൊരു ഉദാഹരണം എന്ന നിലയ്ക്ക് പറയുകയാണ് ഒരു കാര്യം. ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരാണ് ഭരി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനവർ വിമർശിച്ചുകൊണ്ടാണ് പറയുന്നതെങ്കിലും സമരത്തിൽ അവരുണ്ട്. ആശമാരുടെ ഒരു സമരം നടക്കുന്നു, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടക്കുന്നു ഒരു സമരം നടക്കുന്നു. നൂറ്റി അൻപത് ദിവസം കഴിഞ്ഞു.
പലരും ചോദിക്കാറുണ്ട് എന്താണ് ഇമ്പാക്റ്റ് ഉണ്ടായത്. പക്ഷേ ഈ കേരളം ഒന്നാകെ അവർക്ക് ഒപ്പം നിൽക്കുകയാണ്. കാരണം അവരുടെ പ്രശ്നം എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി, ജനങ്ങളത് ഏറ്റെടുത്തു. അപ്പോൾ ഇന്ന് കേരളത്തിൻ്റെ പൊതു മനസാക്ഷി മുഴുവൻ ആ സമരത്തോടൊപ്പമാണ്. ഞാനിതൊരു ഉദാഹരണം പറഞ്ഞാണ്. ഈ അതൊരു കാലം നൂറ്റൊൻപത് ദിവസം എടുത്തു ഇപ്പോഴും സമരം നടന്നുകൊണ്ടിരിക്കുക. സെറ്റിൽ ചെയ്യപ്പെട്ടിട്ടില്ല, അവർ പിന്മാറിയിട്ടുമില്ല. ഇതേ കണക്ക് ഇന്ത്യയിലെ ജനങ്ങളെ ബോധവൽക്കരിച്ച് ഈ സമരത്തിൽ അണിയുറ നിർത്തി അവരെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നിടം വരെയുള്ള ഒരു കാലഘട്ടത്തിൻ്റെ പോരാട്ടമായിട്ട് ഒരു പക്ഷേ ഇത് മാറാം. അങ്ങനെയും ഒരു ഇമ്പാക്റ്റ് സൃഷ്ടിക്കപ്പെടത്തുള്ളൂ. അത് കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോൾ എത്രയോ പ്രബലമായ ഒരു സംവിധാനമാണ്. അതിനെ പരാജയപ്പെടുത്തി അതിനെ അതിൻ്റെ ഇതിലേക്കൊരു സ്വാധീനം ചെലുത്തി അതൊരു തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു നിലപാടെടുക്കണമെങ്കിൽ അത്രമേലെ ശക്തമായ ഒരു പ്രതിഷേധം വേണ്ടി വരും. നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ ഇന്ന് ബഹുഭൂരിപക്ഷ സംസ്ഥാനങ്ങളും അവരുടെ നേതൃത്വത്തിലാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ആ നിലയിൽ അവർ കുലുങ്ങുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ തൊഴിലാളികൾ ഈ വിഷയം ഏറ്റെടുത്ത് അവർക്കത് അവരെ ബോധ്യപ്പെടുത്തി ഒരു ശക്തമായ പ്രതിഷേധത്തിൽ വരുമ്പോഴേ ഒരു പക്ഷേ ആ നിലയിൽ മാറ്റം ഉണ്ടാവും. പക്ഷേ അങ്ങനെ മാറ്റം ഉടനടി നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് സമരം ചെയ്യുന്നത് ശരിയല്ലെന്നോ, ആ സമരം എന്ന് പറയുന്നത് ഒരു ദീർഘകാലത്തെ പ്രോസസ്സിലൂടെ മാത്രമേ അതിന് പരിഹാരം ഉണ്ടായി വരുള്ളൂ.
ബി ജെ പി സർക്കാരാണിപ്പോൾ മൂന്നാം വട്ടവും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി സർക്കാർ വന്നത് മുതൽ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പറയാൻ പറ്റുമോ? തൊഴിലാളികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ അവരൊരുക്കിയിട്ടില്ലേ?
അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ, അതായത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാരിൻ്റെ നയങ്ങളെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ ഒരു തരത്തിലും ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള നയങ്ങൾ നടപ്പിലാക്കിയിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. അത് ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. നമുക്ക് കുറേ കാലം മുമ്പ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്, നിങ്ങൾ എണ്ണ അടിക്കുന്നതിൻ്റെ നികുതി മറ്റ് സംസ്ഥാനങ്ങളിൽ ബാത്റൂം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണെന്നാണ് പറഞ്ഞിരുന്നത്. അതിന് നിങ്ങളുടെ നികുതി കളയുന്നു എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മളുടെ ഏതെങ്കിലും ഗ്യാസിന് കിട്ടുന്ന നികുതി ഇല്ലാതായി എന്നുള്ളതല്ലാതെ, അതുപോലെ തന്നെ വലിയ വിദേശത്തു നിന്നൊക്കെ ആൾക്കാർ, അമേരിക്കയുടെയൊക്കെ പ്രസിഡൻറ്റ് വന്ന സമയത്ത് അവിടെ മതിൽ കെട്ടി തീർക്കുകയായിരുന്നു ചേരികൾ കാണാതിരിക്കാൻ വേണ്ടി, അല്ലേ?
അതെ അതെ, കാണാതിരിക്കാൻ.
അപ്പോൾ ആ നിലയിൽ നമ്മളെടുത്തൊന്ന് പരിശോധിച്ച് നോക്കൂ. റേഷൻ വെട്ടിക്കുറച്ചിരിക്കുന്നു, നികുതികളില്ലാതായിരിക്കുന്നു. നികുതികളെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന
ആനുകൂല്യം.
ആനുകൂല്യങ്ങൾ ഇല്ലാതായിരിക്കുന്നു. ഈ ഓരോ മേഖലകളിലും എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ കാരണം പാവപ്പെട്ട ആൾക്കാർക്ക് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങളെല്ലാം വെട്ടിക്കുറയ്ക്കപ്പെടുകയാണ്.
കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഇപ്പോൾ ഈ പറയുന്ന മുമ്പേ ഞാൻ പറഞ്ഞ ആശാ സമരം, അത് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ ഒരു പദ്ധതിയാണ്. ഇന്നേ വരെ അതിനകത്തൊരു പത്ത് പൈസ അവരുടെ ഇത് കൂട്ടിയിട്ടില്ല. അവരുടെ അവർക്ക് ലഭിക്കേണ്ടുന്ന തുക കേന്ദ്ര സർക്കാർ കൂട്ടിയിട്ടില്ല. അപ്പോൾ കേന്ദ്ര സർക്കാരിന് അതിന് വലിയ ബാധ്യത ഉത്തരവാദിത്വമുണ്ട്. ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. പക്ഷേ ആ ആ തൊഴിലാളികളാണെങ്കിൽ ഈ പതിനഞ്ചും പതിനെട്ടും മണിക്കൂർ തൊഴിലെടുക്കുന്ന തൊഴിലാളികളായിട്ടാണ് അവർ തൊഴിലാളികളായിട്ട് തന്നെയാണ് അവരിവിടെ പണിയെടുക്കുന്നത്.
അതെ,
പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള അവരിന്നും എന്താണ് തൊഴിലാളികളല്ല. അവർ തൊഴിലാളികളായിട്ട് അവരെ പരിഗണിച്ചിട്ടില്ല പരിഗണിച്ചിട്ടില്ല.
പരിഗണിക്കുന്നില്ല,
യഥാർത്ഥത്തിൽ അവരെ തൊഴിലാളികളെ പരിഗണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ അവർക്ക് സാലറി കൊടുക്കേണ്ടതാണ്, അത് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
അപ്പോൾ ഈ നിലയിൽ നോക്കിയാൽ ഈ രാജ്യത്ത് അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നടങ്കം തുച്ഛമായ തുകയ്ക്ക് വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ,
അപ്പോൾ ആ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആൾക്കാരുടെ, അത് മുമ്പേ ഞാൻ പറഞ്ഞില്ലേ, ലേബർ കോഡിനകത്ത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് തൊഴിലാളികളെ ഏത് സമയത്തും പിരിച്ചുവിടാം ഒരു സ്ഥാപനത്തിൽ നിന്ന്. അവർ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ പിരിച്ചുവിടാൻ പറ്റും, മുതലാളിക്ക് വിചാരിച്ചാൽ പിരിച്ചുവിടാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളില്ലാതായാൽ അതിന് പകരമെല്ലാം ഈ സ്വകാര്യ വ്യക്തി അല്ലെങ്കിൽ കുത്തക മുതലാളിമാരുടെ സ്ഥാപനമാണ് വരുന്നതെങ്കിൽ അവിടെ തൊഴിലാളിക്ക് എന്ത് പരിഗണനയാണ് കിട്ടുക?
പരിഗണനയാണ്.
ഒരു പരിഗണനയും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ എല്ലാ ഏത് നയം നമ്മളെടുത്ത് പരിശോധിച്ചാലും അത് ഈ നാട്ടിലെ കുത്തക മുതലാളിമാർക്ക് വേണ്ടിയിട്ടുള്ള നയങ്ങളാണെന്ന് നമുക്ക് വിശദീകരിക്കാൻ പറ്റും.
അപ്പോൾ ഈ ദേശീയ പണിമുടക്ക് ഇതൊരു തുടർക്കഥയായിട്ട് ഒരു ഇമ്പാക്റ്റിലോട്ട് തന്നെ പോകും എന്നാണ് വിശ്വസിക്കുന്നത്. ഇതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇതിൻ്റെ ഒരു തുടർ പരമ്പര ഉണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും ഈ സമരവും ഒരു പിന്നെ തുടർ പരമ്പരയായിട്ട് ഭാഗമായിട്ട് വന്ന സമരമാണ്. ഇപ്പം ഇന്ന് നടപ്പിലാക്കിയതല്ല, അല്ല, ഇത് എത്രയോ വർഷങ്ങളായി കാലങ്ങളായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ തൊഴിലാളികളുടെ ഒരു ചെറുത്തുനിൽപ്പ് വളർത്തിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നാണ് ഈ സമരം.
സമരമാണ്, പൊട്ടിപ്പുറപ്പെട്ടതല്ല സമരം.
തീർച്ചയായിട്ടും ഈ സമരത്തിന് തുടർച്ചയുണ്ടാവും. ഈ സമരത്തിന് തുടർച്ച ഉണ്ടാവണം. ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ നാട്ടിലെ ഈ സമരത്തിൻ്റെ തുടർച്ച ഉണ്ടാവണം. ആ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ തിരുത്തുമാറാവും ഒരു വലിയ മൂവ്മെൻ്റ്, ഒരു സമരമായി ഇത് മാറണമെന്നാണ് ആഗ്രഹം.
ഇത് മാറണം. ചേട്ടാ, സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് സന്തോഷ് എന്നാണ്, സന്തോഷ് നിലയ്ക്കൽ എന്നാണ് എൻ്റെ പേര്. ഞാൻ പന്തളത്താണ് താമസം. ഇവിടെ മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, ക്യാൻസർ വാർഡിലാണ് അമ്മ. നാളെ വൈഫിൻ്റെ ഫാദറിനെ ശ്രീത്രയിൽ ബൈപ്പാസ് ഓപ്പറേഷന് വേണ്ടിയുള്ള ഫസ്റ്റ് ഇതിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിനുവേണ്ടി ഇന്നിപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി വരികയാണ്.
വരികയാണ്
അത്രയാണ് പറയാനുള്ളത്.
പറയാനുള്ളത്. അപ്പം അത്രത്തോളം ചേട്ടനും ഇത് ബാധിച്ചിട്ടുണ്ടെങ്കിലും തൊഴിലാളികൾക്കൊപ്പം നിൽക്കുവാണ്.
തീർച്ചയായും പൂർണ്ണമായും.
തീർച്ചയായിട്ടും. ഓക്കെ, thank you കേട്ടോ. Thank you, thank you so much. Thank you.
ഇപ്പോൾ ഇവിടെ K S R T C stand വന്നിട്ട് ഞാൻ ഏകദേശം വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്നര രണ്ട് മണിക്കൂറോളമായി. ഈ രണ്ട് മണിക്കൂറിനുള്ളിൽ തിരുവനന്തപുരം ഭാഗത്തേക്ക് നമുക്ക് ഒരു ബസ്സും ഇവിടുന്ന് പോയിട്ടില്ല.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത് എന്ത് വന്നാലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കത്തില്ല, അവർക്ക് യാത്രാ സൗകര്യം ഇണക്കും. പക്ഷേ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് ആ തിരുവനന്തപുരം ഭാഗത്തേക്ക് ഒരു വണ്ടി പോലും ഇല്ല, വണ്ടി ഇടുന്നില്ല, വണ്ടി വരുന്നില്ലെന്ന്. പക്ഷേ ഇപ്പം പോകുന്ന വണ്ടികളെല്ലാം മൈസൂർ ആ നേരെ അങ്ങോട്ട് വടക്കോട്ട് പോകുന്ന സ്റ്റേ തെക്കോട്ട് ഒരു വണ്ടി പോലും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഒന്നര മണിക്കൂറായിട്ട് തെക്കോട്ട് വന്നില്ല. അപ്പം മന്ത്രിയുടെ വാക്ക് പാഴ്വാക്കായി. മന്ത്രി പറയുന്നത് ഒരു കാര്യവും നടപ്പാകുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം തന്നെ. അല്ലെങ്കിൽ ഇപ്പം ഇവിടെ ഇരിക്കുന്ന മൈസൂർ വണ്ടിയാണ് പോകുന്നത്.
മൈസൂർ വണ്ടിയാണ് പോകുന്നത് അല്ലേ?
അപ്പം ഇവിടെ ഇരിക്കുന്ന യാത്രക്കാരിലധികവും ചങ്ങനാശ്ശേരി അല്ലെ തിരുവല്ല, പിന്നെ പന്തളം, കൊട്ടാരക്കര തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നവർ മുഴുവൻ.
ആൾക്കാരാണ് ഇരിക്കുന്നത്.
പക്ഷേ ഇവർ ഒരു ബസ് വിട്ട് കഴിഞ്ഞാൽ ഈ യാത്രക്കാർക്ക് ഇപ്പം ആറ് മണി കഴിഞ്ഞ് ഒരു ബസ് സാമാന്യ മര്യാദയ്ക്ക് വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവരെ ജനങ്ങളെ ഇനിയും ബുദ്ധിമുട്ടിക്കാതിരിക്കും. അപ്പം മന്ത്രിയുടെ വാക്ക് പാഴ്വാക്കായി പാഴ്വാക്കായി.
പാഴ്വാക്കായി. ഓക്കെ, അപ്പോൾ K S R T C ഇനി ഒരുപാട് മെച്ചപ്പെടാനുണ്ടല്ലേ?
ഒത്തിരി മെച്ചപ്പെടാനുണ്ട് K S R T C. വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഇപ്പോൾ ഒരു മന്ത്രി പറയുന്ന കാര്യങ്ങൾ അവരുടെ മന്ത്രിയുടെ താഴെത്തട്ടുള്ള ഉദ്യോഗസ്ഥർ പാലിക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇത്.
തെളിവാണ്. മന്ത്രി പറയുന്നത് ഇവർ പാലിക്കാത്തത് കൊണ്ടാണ്.
പാലിക്കുന്നില്ല പാലിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആറ് മണി കഴിഞ്ഞില്ലേ, ആറ് മണി തൊട്ട് ഈ തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകാനിരിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു വലിയൊരു അനുഗ്രഹമാകത്തില്ലേ? ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്നിട്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂറായി ഇവിടെ വന്നിട്ട്. അത് കണക്കിന് രാവിലെ വന്നിരിക്കുന്ന എത്രയോ ആൾക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു അനുഗ്രഹമായിരിക്കും, സമയബന്ധിതമായി വീടുകളിൽ ചെല്ലാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് തിരുവനന്തപുരം ഭാഗത്തേക്ക് ഒരു വണ്ടി കിട്ടുക. പക്ഷേ പാഴ്വാക്കായി.
വ്യക്തി താല്പര്യങ്ങളാണ് ഇപ്പോൾ കെ എസ് ആർ ടി സിനെ നഷ്ടത്തിലാക്കുന്നതെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും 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 ക്ലിയറായിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ലാഭത്തിൽ തന്നെ K S R T C ഓടും. ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല, അവർ ഒരു ബഹുമാനവും ഇല്ല മന്ത്രിയെ.
ഒരു മാറ്റമില്ല. മന്ത്രിയെ പോലും ബഹുമാനമില്ല,
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രി ആ ഒരു ഇതണക്ക് ഒരു ഗതാഗത വകുപ്പ് എന്ന് പറഞ്ഞാൽ വില ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വിലയില്ല, ഒരു മന്ത്രിക്ക് ഒരു വിലയില്ല.
വിലയില്ല അല്ലേ? ഒരു വിലയില്ല. Okay okay B J P സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത trade യൂണിയനുകൾ ഇന്ന് നടത്തിയ ദേശീയ പണിമുടക്ക് വളരെ അനിവാര്യമായ ഒന്നായിരുന്നു എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
okay.
കേരളം അതിനോട് താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ഈ ഒരു ദേശീയ പണിമുടക്ക് ജനങ്ങൾക്ക് അത്യാവശ്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെങ്കിലും വളരെ അനിവാര്യമായ ഒന്നായിരുന്നു. തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള വളരെ അനിവാര്യമായ ഒരു ദേശീയ പണിമുടക്കായിരുന്നു ഇന്ന് അരങ്ങേറിയത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു ഇടതുപക്ഷത്തിന് മാത്രം സമരമല്ല, എല്ലാ തൊഴിലാളി വർഗത്തിനും വേണ്ടിയുള്ള ഒരു സമരമാണ്. ബൂർഷകളെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള നയങ്ങൾക്കെതിരായ സമരമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായ തൊഴിലാളികളുടെ ശക്തമായ ഒരു സമരത്തിൻ്റെ ഒരു തീക്കനലാണ് ഇന്നിട്ടിരിക്കുന്നത്. ഇനി അതിൻ്റെ തുടർ പരമ്പര ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.